കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണത്തിന് പിന്നാലെ ശിവസേനയിൽ ഭിന്നത. പാർട്ടിയെ അവഗണിച്ചെന്ന് വിമർശനം ഉന്നയിച്ച ശിവസേന എംപിയെ തിരുത്തി ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ. NDAക്ക് നിരുപാധിക പിന്തുണയാണ് നൽകുന്നതെന്ന് ശ്രീകാന്ത് ഷിൻഡെ വ്യക്തമാക്കി. 7 എംപിമാർ ഉണ്ടായിട്ടും ഒരു സഹമന്ത്രി പദത്തിൽ പാർട്ടി ഒതുക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വീണ്ടും ചേരുന്നു. Welcome back to morning show Sreenath, പറയൂ.
SKN, very good morning. ശിവസേനയിൽ വലിയ ഒരു ഭിന്നത ഇപ്പോൾ ഇങ്ങനെ ഉടലെടുക്കുകയാണ്. അതായത് നേതാക്കൾക്കിടയിൽ, അതായത് ശ്രീകാന്ത് ഷിൻഡെയെ പോലെ, ഏക്നാഥ് ഷിൻഡെയെ പോലെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിസഭാ രൂപീകരണവുമായി മൗനം പാലിച്ചെങ്കിൽ അവരുടെ ഒപ്പമുള്ള ചെറിയ നേതാക്കൾ, MP-മാരൊക്കെ തന്നെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിലൊന്നാണ് ശ്രീരംഗ് ബർണയുടെ പ്രതികരണം. 3 തവണ മഹാരാഷ്ട്രയിൽ നിന്ന് MP ആയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. കേന്ദ്രമന്ത്രി പദം ആഗ്രഹിച്ചതുമാണ്. അദ്ദേഹത്തിന്റെ പേര് ഷിൻഡെ BJP നേതൃത്വത്തിന് കൈമാറിയതുമാണ്. എന്നാൽ ഒരൊറ്റ സഹമന്ത്രി പദത്തിൽ ആ പാർട്ടിയെ ആകെ ഒതുക്കിക്കളഞ്ഞെന്ന വിമർശനം, പരിഭവം അദ്ദേഹം പരസ്യമായി പറഞ്ഞു. എന്നാൽ പിന്നീട് ശ്രീകാന്ത് ഷിൻഡെ, ഏക്നാഥ് ഷിൻഡെയുടെ മകൻ തന്നെ രംഗത്ത് വന്ന് അത്തരത്തിൽ ഒരു എതിർപ്പും പാർട്ടിക്കുള്ളിൽ ഇല്ല, NDAയിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ നിരുപാധിക പിന്തുണയാണ് NDAക്ക് നൽകുന്നത്, ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതല്ല പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് എന്ന് പറയുകയാണ്. നേരത്തെ NCPയിലും ഇതേ തരത്തിലുള്ള രംഗങ്ങളാണ് കണ്ടത്. പാർട്ടിക്കുള്ളിൽ അണികൾ, ചെറിയ നേതാക്കളൊക്കെ തന്നെ ഈ ഇപ്പോൾ നടക്കുന്നത് വലിയ അവഗണനയാണെന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്ത് വരുന്നു. അതേസമയം അജിത് പവാറിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, പാർട്ടിയെ നയിക്കുന്ന ആളുകൾ ഇതിൽ തന്ത്രപരമായൊരു നിലപാട്, ഒരു മൗനം പാലിക്കുക, ഈ പാർട്ടിയോട്, BJPയോട് വിധേയപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് സംസ്ഥാനത്ത് കാണുന്നത്. ഏതായാലും ഈ ഒരു അമർഷം മുന്നോട്ട് പോക്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെങ്ങനെ പോകും എന്ന കാര്യം കണ്ടറിയേണ്ടി വരും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കല്ലുകടിയാവാൻ പോകുന്നത് അവിടെ സീറ്റ് വിഭജനമാണ്. ഇപ്പോൾ തന്നെ ഷിൻഡെ വിഭാഗം 100 സീറ്റ് വേണമെന്ന് പറയുന്നു, അജിത് വിഭാഗം 90 സീറ്റ് വേണമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ 98 സീറ്റ് മാത്രമേ പിന്നീട് ശേഷിക്കുന്നുള്ളൂ. അതിൽ പിന്നീടുള്ള ഘടകകക്ഷികൾക്ക് നൽകി BJP എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന കാര്യമൊക്കെ പ്രായോഗിക യുക്തിക്ക് ചേരാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ തർക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതകളാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ ഈ തർക്കമൊന്നുമില്ല എന്ന് പറയുമ്പോൾ പോലും അതല്ല ചിത്രം എന്നുള്ള കാര്യമാണ് പതിയെ വ്യക്തമാകുന്നത്. SK.
Sreenath ചന്ദ്രൻ മുംബൈയിൽ നിന്നാണ് നമുക്കൊപ്പം ചേർന്ന്.